നമസ്കാരം. കോമഡി സ്റ്റാർസ് അടക്കം നിരവധി റിയാലിറ്റി ഷോകളിലൂടെയും ഉപ്പും മുളകിലൂടെയുമൊക്കെയായി പ്രേക്ഷകർക്ക് സുപരിചിതയായ മുഖമായിരുന്നു shayithya സന്തോഷ്. ചാനൽ പരിപാടികളിൽ മാത്രമല്ല, ഇടയ്ക്ക് ബിഗ് സ്ക്രീനിലും മുഖം കാണിച്ചിട്ടുണ്ട് shayithya. നൃത്തത്തിലൂടെയാണ് താരം അഭിനയ മേഖലയിലേക്ക് എത്തുന്നത്. അഭിനയവും പാട്ടുമൊക്കെയായി സജീവമായി താരം പങ്കിട്ടുന്ന വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. LLB പൂർത്തിയാക്കിയ shayithya അഭിഭാഷക കൂടിയാണ്. വക്കീൽ ജോലിയും അഭിനയവും ഒന്നിച്ചു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നയാളാണ് താനെന്നും shayithya പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിത് ചാനൽ റിയാലിറ്റി ഷോയിൽ തങ്ങളെ കോമാളിയാക്കിയെന്ന് പറയുകയാണ് shayithya സന്തോഷും അമ്മ ഷീന സന്തോഷും. ഒരു വർഷം തങ്ങൾ ഇതിനായി കഷ്ടപ്പെട്ടുവെന്നും അവസാനം ഒരു ദിവസത്തെ പെർഫോമൻസ് വെച്ച് തങ്ങളെ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളുകയായിരുന്നു എന്നാണ് ഇവരുടെ അഭിപ്രായം. തങ്ങളുടെ കഷ്ടപ്പാടിന് അഞ്ചാം സ്ഥാനമല്ല കിട്ടേണ്ടത് എന്ന ബോധ്യമുള്ളതുകൊണ്ട് ഇരുവരും ആ സമ്മാനം നിരസിച്ചിരുന്നു. super ammayum makalum എന്ന റിയാലിറ്റി ഷോയിലാണ് ഇരുവരും പങ്കെടുത്തത്. തുടക്കം മുതലേ നല്ല സ്വീകാര്യത ലഭിച്ചവരായിരുന്നു ശൈത്യയും ഷീനയും. ഒന്നാം സ്ഥാനം ഉറപ്പിച്ച് തന്നെയായിരുന്നു ഓരോ പെർഫോമൻസും. എന്നാൽ ചാനലുകാർ വെറും കോമാളിയാക്കി കളഞ്ഞു എന്നുമാണ് ഇരുവർ പറയുന്നത്. ചാനലുകാർക്ക് റീച്ച് കൂട്ടാനായി തങ്ങളുടെ കോമഡിയും കരച്ചിലുമൊക്കെ വേണമായിരുന്നു. super അമ്മയും മകളുമെന്ന് പറഞ്ഞിട്ട് നടന്നത് മുഴുവൻ ഡാൻസ് റിയാലിറ്റി ഷോയാണ്. ഡാൻസ് അറിയാത്ത ഒരാൾ ഇതിന് അർഹയല്ല എന്ന് പറഞ്ഞാണ് ട്രോഫി വേണ്ടാന്ന് വെച്ചത്. കോമഡി കഥാപാത്രങ്ങൾ ചെയ്യുന്നതിനാൽ ശൈത്യയ്ക്ക് അവസരം കിട്ടുന്നത് കുറവാണെന്നും ഷീന പറഞ്ഞു. ഓഡീഷൻ കഴിയുമ്പോൾ കോമഡി ക്യാരക്ടർ ചെയ്യുന്ന ആളായതിനാൽ ഇത് ചെയ്യാനാവുമോ എന്ന് തോന്നുന്നില്ല എന്നാണ് പലരും പറയാറുള്ളത്. കോമഡി തന്നെ ചെയ്യൂ എന്നൊന്നുമില്ല, ഏത് തരം ക്യാരക്ടർ വേണമെങ്കിലും ചെയ്യാമെന്നും അമ്മയും മകളും പറഞ്ഞിരുന്നു.